എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. ക്രിസ്മസ് സായാഹ്നം. ഇന്ന് ദൈവമാതാവുമായി ഞാൻ വളരെ അടുത്ത് ഐക്യപ്പെട്ടിരിക്കുന്നു. മാതാവിൻ്റെ ആന്തരിക വികാരങ്ങൾ ഞാൻ പങ്കുവച്ചു. സായാഹ്നത്തിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് മുമ്പായി എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ആത്മീയമായി അപ്പം മുറിക്കാനായി ഞാൻ ചാപ്പലിൽ പ്രവേശിച്ചു. ദൈവമാതാവിനോട് അവർക്കായി ഞാൻ കൃപകൾ യാചിച്ചു. എൻ്റെ ആത്മാവ് ദൈവത്തിൽ പൂർണ്ണമായും നിമഗ്നമായിരുന്നു. രാത്രി കുർബാനയുടെ സമയത്ത് തിരുവോസ്തിയിൽ ഞാൻ ഉണ്ണിയേശുവിനെ കണ്ടു. എൻ്റെ അരൂപി അവനിൽ ലയിച്ചുപോയി. അവിടുന്ന് ഒരു ചെറിയ കുഞ്ഞായിരുന്നെങ്കിലും അവിടുത്തെ പ്രഭാവം എൻ്റെ ആത്മാവിൽ തുളച്ചു കയറി. ദൈവത്തിൻ്റെ ഈ സ്വയം ചെറുതാകലിൻ്റെ അഗ്രാഹ്യമായ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ രഹസ്യം എൻ്റെ അസ്തിത്വത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നുവന്നു. ഈ ആഘോഷകാലമെല്ലാം ഈ ചിന്തകൾ എൻ്റെ ആത്മാവിൽ സജീവമായി നിലകൊണ്ടു. ഓ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്രകാരമുള്ള ചെറുതാകൽ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കൂടുതൽ അതേപ്പറ്റി ധ്യാനിക്കുമ്പോൾ. പൂർത്തീകരിക്കാത്ത ചിന്ത. ഒരു പ്രഭാതത്തിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം ഇപ്രകാരം കേട്ടു: ഞാൻ രോഗികളെ സന്ദർശിക്കുമ്പോൾ നീ എന്നെ അനുഗമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് തയ്യാറാണെന്ന് ഞാൻ മറുപടി നൽകി. എന്നാൽ അല്പം ചിന്തിച്ചപ്പോൾ ഇതെങ്ങനെ സാധ്യമാകുമെന്ന് ഞാൻ അത്ഭുതപ്പെടാൻ തുടങ്ങി. രണ്ടാം തരത്തിലുള്ള സിസ്റ്റേഴ്സ് ഒരിക്കലും വിശുദ്ധ കുർബാനയെ അകമ്പടി സേവിച്ചിരുന്നില്ല. മഠാധിപയാണ് എപ്പോഴും കൂടെ പോകുക. ഞാൻ സ്വയം ചിന്തിച്ചു, ഈശോ ഒരു വഴി കണ്ടെത്തും. കുറച്ചു കഴിഞ്ഞപ്പോൾ മദർ റാഫേൽ എന്നെ വിളിപ്പിച്ച് എന്നോട് പറഞ്ഞു, സിസ്റ്റർ, വൈദികൻ രോഗികളെ സന്ദർശിക്കുമ്പോൾ സിസ്റ്റർ ഈശോനാഥന് അകമ്പടി പോകണം. എൻ്റെ പരിശീലനകാലം മുഴുവനും കർത്താവിന് അകമ്പടിയായി ഞാൻ വിളക്ക് പിടിച്ചു. ഈശോയുടെ വീരയോദ്ധാവിനെ പോലെ ഒരു ഇരുമ്പ് ബെൽറ്റ് കൊണ്ട് ഞാൻ എൻ്റെ അരമുറുക്കി. ഒരു രാജാവിനെ സാധാരണ വേഷത്തിൽ അകമ്പടി സേവിക്കുന്നത് ഉചിതമല്ലല്ലോ. ഈ പ്രായശ്ചിത്ത പ്രവൃത്തി രോഗികൾക്കായി കാഴ്ചവെച്ചു. തിരുമണിക്കൂർ. ഈ മണിക്കൂറിൽ കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിക്കാൻ ശ്രമിച്ചു. എൻ്റെ ആത്മാവ് ആനന്ദത്താൽ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് ഞാൻ ഉണ്ണിയേശുവിനെ കണ്ടു. അവിടുത്തെ പ്രഭാവം എന്നെ ചൂഴ്ന്നിറങ്ങിയതിനാൽ ഞാൻ പറഞ്ഞു, ഈശോയെ, അങ്ങ് വളരെ ചെറുതാണെങ്കിലും എൻ്റെ കർത്താവും സൃഷ്ടാവുമാണെന്ന് ഞാൻ അറിയുന്നു. ഈശോ എന്നോട് മറുപടി പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെയാണ്. നിന്നെ എളിമയും ലാളിത്യവും പഠിപ്പിക്കാൻ ഒരു പൈതലായി ഞാൻ നിൻ്റെ കൂടെ വരുന്നു. എൻ്റെ എല്ലാ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ശേഖരിച്ചൊരു പൂച്ചെണ്ടാക്കി നിത്യവ്രത വാഗ്ദാനത്തിൻ്റെ ദിവസം ഈശോയ്ക്ക് സമ്മാനിച്ചു. എൻ്റെ പ്രതിശ്രുത വരനോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി കരുതുമ്പോൾ ഒന്നും തന്നെ എനിക്ക് പ്രയാസമുള്ളതായി തോന്നിയില്ല. ഈശോയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ നിശബ്ദത, ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണ നിശബ്ദത പാലിക്കാൻ ഞാൻ കഠിന കഠിന പ്രയത്നം ചെയ്തു. വലിയ ആരവത്തിനിടയിലും ഈശോ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും നിശബ്ദത കണ്ടെത്തി. പലപ്പോഴും ഞാൻ വളരെ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ശക്തിയോടെയും ഞാൻ സ്നേഹിക്കുന്ന ഈശോയേക്കാൾ വിലമതിക്കുന്ന മറ്റെന്തുണ്ട്? ഇന്ന് ഈശോ എന്നോട് പറഞ്ഞു, ആത്മാക്കൾക്ക് വേണ്ടി എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന സ്നേഹത്തെപ്പറ്റി നീ കൂടുതൽ ആഴമായി അറിയണം. എൻ്റെ പീഡാനുഭവങ്ങളെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നിനക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും.
പാപികൾക്ക് വേണ്ടി എൻ്റെ കരുണ യാചിക്കുക, അവരുടെ രക്ഷ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും ഒരു പാപിക്ക് വേണ്ടി അനുതാപപൂർണമായ ഹൃദയത്തോടും വിശ്വാസത്തോടും കൂടി നീ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ അവന് മാനസാന്തരത്തിനുള്ള കൃപ നൽകും. പ്രാർത്ഥന ഇതാണ്. ഓ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ആഹ്ലാദോത്സവത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ഞാൻ തിരുമണിക്കൂർ ആചരിക്കുമ്പോൾ ചമ്മട്ടിയടിയാൽ കർത്താവ് ഈശോ എത്രമാത്രം സഹിച്ചുവെന്ന് ഞാൻ ദർശിച്ചു. ഓ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തീവ്രവേദന! ചമ്മട്ടിയടിയേറ്റപ്പോൾ ഈശോ എത്രമാത്രം സഹിച്ചു. ഓ പാപികളെ, നിങ്ങളിപ്പോൾ ഇത്ര ക്രൂരമായി പീഡിപ്പിക്കുന്ന ഈശോയെ വിധി ദിവസം നിങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കും? അവിടുത്തെ രക്തം നിലത്തൊഴുകി. ചില സ്ഥലങ്ങളിൽ അവിടുത്തെ മാംസം പറഞ്ഞു പോന്നു. പുറത്ത് ചിലയിടങ്ങളിൽ അസ്ഥി കാണാറായി. ശാന്തനായി ഈശോ മൃദുവായി തേങ്ങി നെടുവീർപ്പിട്ടു. ഒരവസരത്തിൽ നിയമങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുന്ന ആത്മാവ് കർത്താവിനെത്ര പ്രിയങ്കരനാണെന്ന് അവിടുന്ന് എനിക്ക് വെളിപ്പെടുത്തി. പ്രായശ്ചിത്ത പ്രവൃത്തികളെക്കാളും വലിയ പരിത്യാഗ പ്രവൃത്തികളെക്കാളും നിയമം അനുസരിക്കുന്നതിനാണ് ആത്മാവിന് വലിയ പ്രതിഫലം ലഭിക്കുന്നത്. നിയമം പാലിച്ചുകൊണ്ട് പരിത്യാഗവും പ്രായശ്ചിത്തവും ചെയ്യുന്നതിന് പ്രതിഫലം ലഭിക്കും. അവ നിയമത്തെ അതിലംഘിക്കുന്നില്ല. ഒരിക്കൽ ആരാധനാ സമയത്ത് പാപപരിഹാരത്തിനായി ഒരു പ്രത്യേക സഹനം വഹിച്ചുകൊണ്ട് എന്നെ തന്നെ ഒരു നേർച്ചയായി ഞാൻ സമർപ്പിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെട്ടു. അത് ലോകത്തിൻ്റെ പൊതുവായ പാപങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പ്രത്യേകമായി ഈ മഠത്തിൽ നടക്കുന്ന നിയമലംഘനങ്ങൾക്ക് വേണ്ടി കൂടിയായിരുന്നു. ഞാൻ ഉടനെ പറഞ്ഞു, നല്ല കാര്യം, ഞാൻ തയ്യാർ. എന്താണ് സഹിക്കേണ്ടതെന്ന് ഈശോ വെളിപ്പെടുത്തി തന്നു. മുഴുവൻ പീഡാസഹനങ്ങളും ഒരു നിമിഷത്തിനുള്ളിൽ എൻ്റെ കൺമുന്നിലേക്ക് കടന്നു വന്നു. ഒന്നാമതായി, എൻ്റെ നിയോഗങ്ങൾ അംഗീകരിക്കപ്പെടുകയില്ല. എല്ലാ തരത്തിലുള്ള സംശയങ്ങളും അവിശ്വാസവും പലതരത്തിലുള്ള എളിമപ്പെടുത്തലുകളും എതിർപ്പുകളും ഉണ്ടാകും. ഞാൻ ഇവിടെയെല്ലാം എടുത്തു പറയുന്നില്ല. ഏതു നിമിഷവും വൈദ്യുതാഘാതമേൽപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കൊടുങ്കാറ്റ് പോലെ അതെല്ലാം എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ അനുവാദത്തിനായി കാത്തുനിന്നു. ഒരു നിമിഷം ഞാൻ ഭയപ്പെട്ടുപോയി. പെട്ടെന്ന് ഉച്ചഭക്ഷണത്തിനുള്ള മണി മുഴങ്ങി. വിറയലോടൊരു തീരുമാനവും എടുക്കാതെ ഞാൻ ചാപ്പലിൻ്റെ പുറത്തു വന്നു. എന്നാൽ എൻ്റെ മുമ്പിൽ ആ ബലി അപ്പോഴുമുണ്ടായിരുന്നു. കാരണം അത് സ്വീകരിക്കാനോ നിരസിക്കാനോ തീരുമാനമെടുത്തിരുന്നില്ല. ഞാൻ അവിടുത്തെ തിരുഹിതത്തിന് എന്നെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ ആഗ്രഹിച്ചു. കർത്താവ് ഈശോ അത് എന്നിൽ പ്രാവർത്തികമാക്കുന്നെങ്കിൽ ഞാൻ തയ്യാറായിരുന്നു. എന്നാൽ ഞാൻ തന്നെ സ്വതന്ത്രമായി സമ്മതം തരണമെന്നും പൂർണ്ണ മനസ്സോടെ അത് സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ അതിനൊരർത്ഥവുമില്ലെന്നും ഈശോ വെളിപ്പെടുത്തി. ദൈവസന്നിധിയിൽ ഞാനെടുക്കുന്ന സ്വതന്ത്രമായ തീരുമാനത്തിലാണ് അതിൻ്റെ മുഴുവൻ ശക്തിയും അടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. അതേസമയം തീരുമാനം പൂർണ്ണമായും എൻ്റെ ശക്തിയിൽ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് ഈശോ മനസ്സിലാക്കി തന്നു. എനിക്കിത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഞാൻ ഉടൻ മറുപടി പറഞ്ഞു, ഈശോയെ, അങ്ങ് എനിക്ക് നൽകാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയുടെ നന്മയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഈ പ്രവൃത്തി വഴി ദൈവം വളരെ മഹത്വപ്പെട്ടെന്ന് ഞാൻ ആ സമയം അറിഞ്ഞു.
എന്നാൽ ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു. ചാപ്പൽ വിട്ട് പുറത്തു വന്നപ്പോൾ യാഥാർത്ഥ്യവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. അതിന്റെ വിവരണത്തിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സഹിക്കാൻ സാധിക്കുന്നത്ര സഹനങ്ങൾ ലഭിച്ചു. അല്പം കൂടി സഹിക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. ഒരു പ്രഭാതത്തിൽ എന്റെ അന്തരാത്മാവിൽ ഇപ്രകാരം കേട്ടു: നീ മദർ ജനറലിന്റെ മൈക്കിൾ അടുത്ത് ചെന്ന് ഇന്ന ഇന്ന മഠങ്ങളിൽ നടക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നെ അതൃപ്തിപ്പെടുത്തുന്നു എന്ന് പറയുക. മഠത്തിന്റെ പേരോ കാര്യങ്ങളോ എനിക്ക് വെളിപ്പെടുത്താൻ സാധ്യമല്ല. എന്നാൽ ഞാൻ പോയി ജനറാളമ്മയോട് പറഞ്ഞു. എനിക്കത് വലിയ സഹനമായിരുന്നു. ഒരിക്കൽ വാർസോ ഭവനത്തിലെ ഞങ്ങളുടെ കുട്ടികളിൽ ഒരാൾക്ക് അനുഭവപ്പെട്ടിരുന്ന ഭയങ്കര പ്രലോഭനത്തെ ഞാൻ സ്വയം ഏറ്റെടുത്തു. ആത്മഹത്യ ചെയ്യാനുള്ള പ്രലോഭനമായിരുന്നു അത്. 7 ദിവസം ഞാൻ സഹിച്ചു. അത് കഴിഞ്ഞ് ഈശോ അവൾക്ക് ആവശ്യമായ കൃപ നൽകി അനുഗ്രഹിച്ചു. എന്റെ സഹനവും അതോടെ അവസാനിച്ചു. അത് വലിയ സഹനമായിരുന്നു. ഞങ്ങളുടെ കുട്ടികളുടെ പീഡകൾ പലപ്പോഴും ഞാൻ ഏറ്റെടുത്തിരുന്നു. ഈശോയും അതുപോലെ എന്റെ കുമ്പസാരക്കാരനും അങ്ങനെ ചെയ്യാൻ എന്നെ അനുവദിച്ചിരുന്നു. എന്റെ ഹൃദയം ഈശോയ്ക്കുള്ള ഒരു സ്ഥിരം വാസസ്ഥലമായിരുന്നു. ഈശോയ്ക്കല്ലാതെ മറ്റാർക്കും അതിലേക്ക് പ്രവേശനമില്ലായിരുന്നു. എതിർപ്പുകളെയും പ്രയാസങ്ങളെയും നേരിടാൻ ഈശോയിൽ നിന്ന് ഞാൻ ശക്തി സ്വീകരിക്കുന്നു. ആത്മാക്കൾക്ക് വേണ്ടി എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാൻ, ഈശോയായി രൂപാന്തരപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. ഈശോയെ കൂടാതെ ആത്മാക്കളെ സമീപിക്കാൻ എനിക്ക് സാധ്യമല്ലായിരുന്നു. കാരണം ഞാൻ എന്താണെന്ന് നന്നായി അറിഞ്ഞിരുന്നു. ആത്മാക്കൾക്ക് അവിടുത്തെ നൽകാൻ ദൈവം എന്നിൽ വസിക്കേണ്ടിയിരുന്നു.